അടിക്കടിയുള്ള കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് മത്സ്യബന്ധനത്തിന് കടലിൽ പോകാൻ കഴിയാതെയായതോടെ തീരദേശവാസികളുടെ ജീവിതം ദുരിതത്തിലായി. കാറ്റും മഴയും കടൽക്ഷോഭവും ശക്തമായി തുടരുന്നതിനാൽ കടലിൽ പോകരുതെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പുകൾ വന്നു തുടങ്ങിയ നാൾ മുതൽ മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല അനുബന്ധ മേഖലകളിൽ പണിയെടുക്കുന്നവരും പ്രതിസന്ധിയിലാണ്. ജൂൺ 10 മുതൽ ജൂലൈ 31 വരെയാണ് ട്രോളിംഗ് നിരോധനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം മലയാളികളെ സംബന്ധിച്ച് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്ന സമയത്ത് മീനിന് വില കൂടുമെന്ന ആശങ്കയുമുണ്ട്. ഹോട്ടലുകളിലും ഈ കാലഘട്ടത്തിൽ മീൻ വിഭവങ്ങൾക്ക് വില കൂടും. ഈ ദുരിതകാലം കടന്നുപോകാൻ എന്തൊക്കെ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരുമെന്നും ഏതെല്ലാം ബാധ്യതകളിൽ കുടുങ്ങുമെന്നും നിശ്ചയമില്ലാതെ ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. മോശം കാലാവസ്ഥ തീരദേശത്തെ തീരാ ദുരിതത്തിലാക്കിയിട്ടും ഇതിനെ അതിജീവിക്കാൻ സർക്കാർ പ്രഖ്യാപനങ്ങളല്ലാതെ മറ്റൊന്നും ചെയ്യുന്നില്ല. കാലാവസ്ഥാ മുന്നറിയിപ്പിനെ തുടർന്ന് പണിയില്ലാതാവുന്ന തൊഴിലാളികൾക്ക് അടിയന്തര സഹായം നൽകണമെന്ന് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്നാൽ നാളിതുവരെ ഇതിന് പരിഹാരം കണ്ടെത്താൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നും പരാതിയുണ്ട്. തകർന്ന മത്സ്യബന്ധന ഉപകരണങ്ങൾക്കും യാനങ്ങൾക്കും പകരം നൽകാൻ നടപടി സ്വീകരിക്കണം. പലിശരഹിത വായ്പകൾ ഉറപ്പാക്കണം. അടിയന്തര സേവനം ഉറപ്പുവരുത്താൻ സുരക്ഷാ സേനയെ വിന്യസിക്കണം. തീരസംരക്ഷണം ഉറപ്പുവരുത്തണം. മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം ഒഴിവാക്കാൻ ഈ നടപടികൾ അനിവാര്യമാണ്. ആഭരണങ്ങൾ പണയപ്പെടുത്തിയും സഹകരണ സംഘങ്ങളിൽ നിന്ന് വായ്പയെടുത്തും പല മത്സ്യത്തൊഴിലാളികളും ഇപ്പോൾ തന്നെ കടത്തിൽ മുങ്ങിക്കഴിഞ്ഞു. വട്ടിപ്പലിശക്കാരിൽ നിന്ന് കടമെടുത്തവരും കുറവല്ല. ബ്ലേഡ് മാഫിയകളെ ഭയന്ന് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്തവരും കൂട്ടത്തിലുണ്ട്. അനുബന്ധ മേഖലയിൽ പണിയെടുത്തിരുന്ന സ്ത്രീ തൊഴിലാളികൾക്കും ജോലി നഷ്ടപ്പെട്ടതോടെ നിത്യച്ചെലവുകൾക്ക് വഴിയില്ലാതെയായി. ഇതോടെ പല കുടുംബങ്ങളും പട്ടിണിയുടെ വക്കിലാണ്. കൃത്യമായ നഷ്ടപരിഹാരം നൽകണം. സ്വജീവനും കുടുംബാംഗങ്ങളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനിടയിൽ മത്സ്യബന്ധന ഉപകരണങ്ങൾ വേണ്ടും വിധം സംരക്ഷിക്കാൻ മത്സ്യത്തൊഴിലാളികൾക്ക് കഴിയാറില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രകൃതിക്ഷോഭം ശക്തമാകുമ്പോൾ തീരത്ത് അടുക്കി വെച്ചിട്ടുള്ള യാനങ്ങൾക്ക് മറ്റും കേടുപാടുകൾ സംഭവിക്കുന്നത് സാധാരണമാണ്. സർക്കാർ ഇവയ്ക്ക് നൽകുന്നത് പരിമിതമായ നഷ്ടപരിഹാരമാണ്. എന്നാൽ അതുപോലും സമയബന്ധിതമായി ലഭിക്കുന്നില്ല. മത്സ്യങ്ങളുടെ ലഭ്യതക്കുറവും യന്ത്രോപകരണങ്ങളുടെയും ഇന്ധനത്തിന്റെയും അടിക്കടിയുള്ള വിലക്കയറ്റവും കാരണം പൊതുവെ കടൽപ്പണി നഷ്ടത്തിലാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതേസമയം ജൂൺ 9 മുതൽ 52 ദിവസം നീളുന്ന ട്രോളിംഗ് നിരോധന കാലയളവിൽ വിപുലമായ തയ്യാറെടുപ്പുകളുമായി ജില്ലാ ഭരണകൂടം. ഫിഷറീസ് വകുപ്പ്, harbour engineering, marine enforcement, police വകുപ്പുകളുടെ ഏകോപനത്തിൽ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് യോഗത്തിന് ശേഷം കളക്ടർ ജെറോമിക് ജോർജ് അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് പാലിക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തലത്തിൽ യോഗങ്ങൾ ചേരും. കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ അഡീഷണൽ ജില്ലാ magistrate C Premji, fisheries deputy director Sheeja Mary, harbour engineering, marine enforcement, police, civil supplies, water authority തുടങ്ങി വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും മത്സ്യത്തൊഴിലാളി സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. വിഴിഞ്ഞത്ത് ഫിഷറീസ് വകുപ്പിന്റെ 24 മണിക്കൂർ കൺട്രോൾ റൂം തുറക്കാനും ഫിഷറീസ് ഡയറക്ടറേറ്റിൽ മാസ്റ്റർ കൺട്രോൾ റൂം തുറക്കാനും യോഗത്തിൽ തീരുമാനമായി. പെട്രോളിംഗിനും രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി വിഴിഞ്ഞത്ത് മറൈൻ ആംബുലൻസ് സജ്ജീകരിക്കും. കൂടാതെ മുതലപ്പൊഴി ഹാർബറിൽ ഒരു പട്രോളിംഗ് ബോട്ടും കൊണ്ടുവരും. 18 സീ റെസ്ക്യൂ ഗാർഡുകൾ, മുതലപ്പൊഴിയിൽ 3 ഷിഫ്റ്റുകളിലായി ജീവൻ രക്ഷാ സ്ക്വാഡുകൾ എന്നിവരെ നിയമിക്കും. കാലാവസ്ഥാ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കും. കൂടാതെ ലൈഫ് ജാക്കറ്റ് അടക്കമുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഉറപ്പാക്കും. News desk, Keralakaumudi.